ഹായ്, നമസ്കാരം. നമ്മുടെ ആദ്യത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വളരെയധികം സന്തോഷത്തോടു കൂടി എൻ്റെ ഓട്ടംതുള്ളൽ മുഖത്തെഴുത്ത് വീഡിയോ നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അതിന് എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ എല്ലാവരും പല രീതിയിൽ ഇൻസ്റ്റയിലായാലും യൂട്യൂബിലായാലും ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഇതെന്താണ് ഈ കളറ്? ഈ കളറ് ആർട്ടിഫിഷ്യലായിട്ട് ഉള്ള എന്തെങ്കിലും പെയിൻ്റ് ആണോ, അല്ല മറിച്ച് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന എന്തെങ്കിലും കളറാണോ, ഇതെന്താണ് എന്ന് പലർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താണ്, എങ്ങനെയാണ് ഈ നിറം നമ്മൾ മുഖത്തിടുന്നത്, എങ്ങനെയാണ് ഇത് വരയ്ക്കുന്നത് എന്നെല്ലാം ഉള്ളൊരു വിശദീകരണമാണ് ഇന്നത്തെ വീഡിയോ.
അപ്പോൾ മനയോല തൊട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. മനയോല മാതാപിതാ ഗുരു ദൈവം എന്ന സങ്കല്പത്തിൽ നമ്മൾ നാല് കുത്തിട്ടാണ് ആ മനയോല തേച്ച് തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ മനയോല തേച്ച് തുടങ്ങിയിട്ട് അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ വളയത്തിൻ്റെ അളവ് കൃത്യമായിട്ട് എടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ വളയം വരയ്ക്കുന്നതിൻ്റെ അളവ്, നമ്മുടെ മുഖത്തിൻ്റെ രണ്ട് സൈഡിലാണ് വളയം വരയ്ക്കുന്നത്. അപ്പോൾ ആ അളവ് എങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ ഈർക്കിൽ ഉപയോഗിച്ച് നല്ലപോലെ രണ്ട് സൈഡും ഒരേ അളവിലെടുത്തിട്ട് നമ്മുടെ കണ്ണിൻ്റെ അഗ്രഭാഗത്തുനിന്ന് താഴേക്കൊരു വര വരയ്ക്കുകയാണ്. അത് നമ്മുടെ വളയത്തിന് രണ്ട് സൈഡും ഒരേ അളവ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ടത് നമ്മൾ നമ്മുടെ താടിയുടെ അടുത്ത് നമ്മൾ കുത്തിയിട്ടുള്ള ആ കുത്തുമായിട്ട് ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു സ്ട്രക്ചറായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരച്ച വരയെ നമ്മൾ വളയമാക്കി മാറ്റുക എന്നുള്ളതാണ്. അത് നമുക്ക് വളരെ സിമ്പിളാണ്. ഇങ്ങനെ ഒരു വര വരച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ ഒഴുക്കി എടുക്കുക എന്നുള്ളതാണ്. മനോല എന്ന് പറയുന്ന സാധനം ഒരു മഞ്ഞ കല്ലാണ്, പാറ പോലത്തെ. ആ കല്ല് പൊടിച്ച് അത് കട്ടനീലം ചേർത്താണ് നമ്മൾ ഈ പച്ച നിറം ഉണ്ടാക്കുന്നത്. അതായത് മഞ്ഞ മനോലയിലേക്ക് നീലം, കട്ട നീലം ചേരുമ്പോഴത്തേക്കും പച്ച നിറം ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാധനം തന്നെയാണ്, നമ്മളിത് അരച്ചെടുക്കുന്നതാണ്. അതിന് പ്രത്യേകമായിട്ട് കല്ലും കുഴവിയൊക്കെ നമുക്കുണ്ട്. അത് വെച്ച് നമ്മൾ ഒരുപാട് സമയമെടുത്ത് അരച്ചെടുക്കുന്ന ഒരു സാധനമാണ്. ഇതൊരിക്കലും ആർട്ടിഫിഷ്യൽ കളറല്ല, ഇത് പ്രകൃതിദത്തമായ സാധനങ്ങൾ തന്നെയാണ് ഇതിലുപയോഗിച്ചിരിക്കുന്നത്. പിന്നെ വെളിച്ചെണ്ണയിൽ ചാലിച്ചാണ് നമ്മളിത് മുഖത്തെഴുതുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് സൈഡും നമ്മൾ ഒരേപോലെ അളവെടുത്ത് നമ്മുടെ വളയം നല്ലപോലെ വരയ്ക്കുക. ഈ വളയത്തിൻ്റെ മുകളിലാണ് നമുക്ക് വെള്ളവളയം വരേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വളയത്തിൻ്റെ ഷേപ്പിന് യാതൊരുവിധ വ്യത്യാസവും വരാത്ത രീതിയിൽ വരയ്ക്കുക. അപ്പോൾ ഇങ്ങനെ കണ്ണിൻ്റെ സൈഡിൽ നിന്ന് അളവെടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു കോടിപ്പോ അല്ലെങ്കിൽ ഒരു ഭാഗത്തേക്കൊരു വീക്കം അല്ലെങ്കിൽ അങ്ങനെ തൂങ്ങിയിരിക്കുന്ന പോലെ ഒന്നും തോന്നില്ല. അപ്പോൾ ഇതുപോലെ നമ്മുടെ കണ്ണിൻ്റെ സൈഡിൽ നിന്ന് അളവെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒരേ ഷേപ്പ് രണ്ട് സൈഡിലും കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഊഹിച്ചളവെടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ആ അളവ് തെറ്റിപ്പോകാനും വെള്ള വളയം വരയ്ക്കുമ്പോൾ ആ രണ്ട് വളയവും രണ്ട് രീതിയിലേക്ക് മാറിപ്പോവുകയും ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ അളവെടുത്തിട്ട് വരയ്ക്കുന്നത്.
അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മുഖത്ത് മനയോല മുഴുവനായും തേച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. മനയോല നല്ല രീതിക്ക് നമ്മുടെ മൂക്കിൻ്റെയും നമ്മുടെ ചുണ്ടിൻ്റെയും ഒക്കെ മുകളിൽ നല്ലപോലെ തേച്ച് പിടിക്കും. ചുണ്ടിലൊന്നും നമ്മൾ തേക്കേണ്ട കാര്യമില്ല, കാരണം നമ്മൾ ചുണ്ട് എഴുതുന്നുണ്ട്. അതുപോലെ കൺപോളകളിലൊന്നും നമ്മൾ തേക്കുന്നില്ല, അവിടെ നമുക്ക് മഷി തേക്കേണ്ടതുണ്ട്, കണ്ണെഴുതേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരം ഭാഗങ്ങൾ നമ്മൾ മനയോല ഒഴിവാക്കിയിട്ടാണ് തേക്കുന്നത്. ആ തേക്കുമ്പോൾ നല്ലപോലെ വൃത്തിയിൽ തേക്കണം. നമ്മുടെ വിരലിൻ്റെ പാടുകളൊന്നും ഉണ്ടാകുമ്പോൾ വെളിച്ചെണ്ണയിൽ ചാലിച്ച് തേക്കുന്നുണ്ട്. വിരലിൻ്റെ പാടുകൾ ഇപ്പം നിങ്ങൾക്ക് നെറ്റി ശ്രദ്ധിച്ചറിയാം. അതുപോലെ വിരലിൻ്റെ പാടുകൾ ഉണ്ടാവാത്ത രീതിയിൽ നല്ലപോലെ തേച്ച് പിടിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. മനയോല ഒരിക്കലും ഒലിച്ചു പോകുന്നില്ല. അതുകൊണ്ട് തന്നെ മനയോലയ്ക്ക് അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ മനയോല ഒലിച്ചു പോകാത്ത രീതിയിൽ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കുക. നമ്മുടെ കണ്ണിൻ്റെ ഭാഗം, നമ്മുടെ പുരികത്തിന്, നമ്മുടെ പുരികത്തിലൊക്കെ നമ്മൾ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. കാരണം പുരികത്തിൻ്റെ മുകളിൽ നമ്മൾ കറുത്ത മഷി കൊണ്ട് വരയ്ക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മനയോല നല്ല രീതിയിൽ വൃത്തിയായിട്ട് നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് വളയത്തിൻ്റെ ഉള്ളിൽ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പുരികം എഴുതുക എന്നുള്ളതാണ്. ഇത് മഷിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ മഷി നമ്മൾ ചെറുപ്പകാലത്തൊക്കെ നമ്മുടെ വീടുകളിൽ നമ്മുടെ മുത്തശ്ശിമാരും ഒക്കെ ഉണ്ടാക്കിയിരുന്നതാണ് ഈ മഷി. നമ്മുടെ വിളക്ക് തിരിയിട്ട് വിളക്ക് കത്തിച്ച് അതിൽ നല്ലെണ്ണ ഒഴിച്ച് തിരി കത്തിച്ച് അതിൽ ഓട് അല്ലെങ്കിൽ മൺപാത്രങ്ങളൊക്കെ വെച്ചിട്ട് പണ്ട് കാലത്ത് കുട്ടികൾക്കൊക്കെ കണ്ണെഴുതാനൊക്കെ ആയിട്ട് കരി ഉണ്ടാക്കിയിരുന്ന വീടുകളിൽ ഒരു കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള കരി തന്നെയാണ് നമ്മൾ എടുക്കുന്നത്, മഷി ആയിട്ട് എടുക്കുന്നത്. കൺമഷി നമ്മൾ ഉപയോഗിക്കാൻ പറ്റില്ല. കൺമഷി മനയോലയുടെ മുകളിൽ എഴുതിയാൽ അത് തെളിയില്ല. അതുപോലെ തന്നെ അതിൽ എണ്ണ ചേർത്ത് എഴുതാൻ പറ്റില്ല, അത് തെന്നി തെന്നി പോകും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ മഷി നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കാന്നുണ്ടെങ്കിൽ അതിന് കറുപ്പ് നിറം കൂടുതലായിരിക്കും. തന്നെയല്ല മനയോലയുടെ മുകളിൽ അത് നല്ല രീതിയിൽ വരയ്ക്കാൻ നമുക്ക് പറ്റും. അത് ഏത് പ്രതലത്തിലും നല്ല രീതിയിൽ വരയ്ക്കാനും പറ്റും. അതുപോലെ തന്നെ അത് നല്ല കറുപ്പ് നിറം കൂടുതലുമായിരിക്കും. പിന്നെ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അത് നമ്മൾ ചെറുപ്പം മുതലേ നമ്മുടെ വീട്ടിലൊക്കെ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കിയിരുന്ന ഒരു സംഭവമാണ്. നമുക്ക് പ്രായമായവർക്ക് ഒരുപക്ഷെ അറിയാമായിരിക്കും ഈ മഷി അല്ലെങ്കിൽ കരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്. ഇനി അടുത്തത് നമ്മൾ കണ്ണാണ് എഴുതാൻ പോകുന്നത്. കണ്ണെഴുതാന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ തടം, കണ്ണിൻ്റെ താഴ്ഭാഗത്ത് ആണ് എഴുതുന്നത്. അപ്പോൾ അതിൻ്റെ കണ്ണിൻ്റെ അഗ്രഭാഗത്ത് നമ്മളൊരു മൊന പോലെ കൂർപ്പിച്ച് അതിൻ്റെ ബാക്കിലേക്ക് വാലിട്ട് എഴുതുക. അതിൻ്റെ ഉള്ളിൽ കണ്ണിൻ്റെ തടം മുഴുവൻ നമ്മൾ മഷി തേച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലാണ് ഓട്ടംതുള്ളലിൻ്റെ കണ്ണ് എഴുതുന്നത്, കണ്ണും പുരികവും ഒക്കെ എഴുതുന്നത്. തുള്ളൽ വിഭാഗത്തിലെ മൂന്ന് വിധം തുള്ളലിനും ഏകദേശം ഒരേപോലെ തന്നെയാണ് കണ്ണും പുരികവും എഴുതുന്നത്. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ, ഭംഗിക്ക് കലോചിതമായിട്ടുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതൊഴിച്ച് കഴിഞ്ഞാൽ ഏകദേശം കാഴ്ചയിലെല്ലാം ഏകദേശം ഒരേപോലെ തന്നെയാണ് തുള്ളൽ വിഭാഗത്തിലെ 3 വേഷവിധാനങ്ങളുടെയും മുഖത്തെഴുത്ത് വരുന്നത്. അപ്പോൾ അങ്ങനെ കണ്ണ് നമ്മൾ നല്ലപോലെ ചേർത്ത് എഴുതി ഒരുപാട് ഗ്യാപ്പ് ഒന്നിലും വരരുത്. കാരണം നമ്മുടെ സ്കിന്ന് പുറത്തേക്ക് കാണാത്ത രീതിയിൽ നല്ല രീതിക്ക് വൃത്തിയിൽ എഴുതുക. അപ്പോൾ ഈ മഷി ആയതുകൊണ്ട് തന്നെ ഇത് കണ്ണിലൊന്നും പോയാലും പ്രത്യേകിച്ച് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അതിനുശേഷം നമ്മൾ നാമമാണ് വരയ്ക്കുന്നത്. ഈ നാമം വരയ്ക്കാൻ ഉപയോഗിക്കുന്നത് പണ്ടുകാലത്ത് ചായില്യം പൊടിച്ചാണ് ഉപയോഗിച്ചിരുന്നത്. ചായില്യക്കല്ല് എന്ന് പറയുന്ന കല്ലാണ് ഉപയോഗിച്ചിരുന്നത്. പക്ഷേ എന്നാൽ ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് ഇത് പൊടിയാണ്. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പൗഡറുകളാണ്. അപ്പോൾ ആ പൗഡറുകൾ എണ്ണയിൽ ചാലിച്ചാണ്. ഇത് റെഡ് ഓക്സൈഡ് എന്ന് പറയുന്ന പൊടിയാണ്. റെഡ് ഓക്സൈഡ് വാങ്ങിച്ച് നമ്മൾ എണ്ണയിൽ ചാലിച്ചാണ് ഇത് എഴുതുന്നത്. ചുണ്ടും അതുപോലെ തന്നെ നാമവും വരയ്ക്കാനായിട്ട് ചുവപ്പ് ഉപയോഗിക്കുന്നത് റെഡ് ഓക്സൈഡാണ്. പിന്നെ അതുപോലെ തന്നെ മഞ്ഞ നാമം വരയ്ക്കാൻ ഉപയോഗിക്കുന്നത് പണ്ട് മനയോലയായിരുന്നു. അപ്പോൾ മനയോല അതിൻ്റെ പുറത്ത് തെളിയാത്തത് കൊണ്ടാണ്, മനയോലയ്ക്ക് കളർ കിട്ടാത്തതുകൊണ്ടാണ് പൗഡർ ഉപയോഗിക്കുന്നത്. അങ്ങനെ നാമം വരച്ചു. അതിനുശേഷം നാമത്തിൻ്റെ നടുക്കായിട്ട് നമ്മൾ കുമ്പളക്കുരുവിൻ്റെ ആകൃതിയിൽ മഷി കൊണ്ട് തന്നെ ഒരു പൊട്ട് തൊടുകയാണ് ചെയ്യുന്നത്. കുമ്പളക്കുരുവിൻ്റെ ആകൃതിയിലുള്ള ഒരു പൊട്ട്, അതായത് ഓട്ടംതുള്ളൽ മുഖത്തെഴുത്തിലെ പ്രധാനപ്പെട്ട ഒരു ആകർഷണം, അല്ലെങ്കിൽ പ്രധാനമായും നമ്മുടെ നോട്ടം പോകുന്ന ഒരു ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ കിരീടത്തിൻ്റെ ചുട്ടിയും വന്ന് നിൽക്കുന്നത് ഈ പൊട്ടിൻ്റെ തൊട്ട് മുകളിലാണ്. അങ്ങനെ ആ കുമ്പളക്കുരുവിൻ്റെ ചുറ്റും നമ്മൾ വെള്ള കുത്തുകൾ ഇട്ട് കൊടുക്കുകയാണ്. വെള്ള കുത്തുകൾ ഇട്ട് കൊടുത്ത് ഒന്നും കൂടി അതിനെ ഭംഗിയാക്കുകയാണ്. അടുത്തതായി പ്രധാനപ്പെട്ട ഭാഗം, അതായത് വെള്ളവളയം വരയ്ക്കുകയാണ്. കഥകളിക്ക് ചുട്ടിയുണ്ട്, അതുപോലെ തന്നെ ഓട്ടംതുള്ളലിൻ്റെ വെള്ളവളയം നമ്മൾ വരയ്ക്കുകയാണ്. കഥകളിക്ക് പേപ്പർ കൊണ്ട് ചുട്ടി ഉണ്ടാക്കി വെക്കുകയാണ്. ഓട്ടംതുള്ളലിൻ്റെ മുഖത്തെഴുത്തിൽ നമ്മൾ സിങ്ക് വെയിറ്റ് കൊണ്ടാണ് പണ്ട് കാലത്തൊക്കെ വെള്ളവളയം വരച്ചിരുന്നത്. പക്ഷേ എന്നാൽ ഇപ്പോൾ പല സാധനങ്ങളുടെയും ഒരു ലഭ്യതക്കുറവ് കലാകാരന്മാരെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ ഈ ഉപയോഗിച്ചിരിക്കുന്ന ഈ സാധനം എന്ന് പറയുന്നത് ഡാൻസ് മേക്കപ്പിനൊക്കെ ഡാൻസ് കളക്ഷനിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന ഒരു പേസ്റ്റാണ്. ഇത് മിക്സഡ് ആയിട്ടാണ് വരുന്നത്. ഇത് നമ്മൾ പ്രത്യേകിച്ച് ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കേണ്ട കാര്യമില്ല. ഇത് ഓൾറെഡി ഒരു ഓയിൽ മയമുള്ള സാധനമാണ്. അത് നമ്മളെടുത്ത് ബ്രഷിൽ തേച്ച് വരച്ചാൽ മതിയാവും. നമുക്ക് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ ഇതിന് വെള്ളനിറം കുറച്ച് കൂടുതലാണ്. നല്ല ഒരു എടുപ്പ് കിട്ടുന്നുണ്ട്. നമ്മുടെ ആദ്യത്തെ ആ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാകും ഈ വെള്ളയ്ക്ക് ഒരു നല്ല എടുപ്പുണ്ട്. അപ്പോൾ ആ വെള്ളയാണ് നമ്മൾ ഇവിടെ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. പല പല സാധനങ്ങളും ഇപ്പോൾ കിട്ടാതെയായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പണ്ടുണ്ടായിരുന്ന സാധനങ്ങൾക്കൊക്കെ പകരമായിട്ട് ഓരോന്ന് ഇറങ്ങിയിട്ടുണ്ട്. അത് ഇത് ഇത്തരത്തിൽ നമുക്ക് നമ്മുടെ സമയം ലാഭിക്കാനും കൊള്ളാം. അല്ലാന്നുണ്ടെങ്കിൽ സിങ്ക് വെയിറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളത് എണ്ണയെടുത്ത് ചാലിച്ച് നമ്മൾ നറുക്കിലേക്കൊക്കെ പകുത്തിയെടുത്തിട്ടൊക്കെ വേണം നമ്മൾ മുഖത്ത് തേക്കാൻ. ഇതാകുമ്പോൾ നമുക്ക് നേരെ ഒരു വെള്ള ഡപ്പയിലാണ് വരുന്നത്. അത് നേരെ എടുത്ത് നമുക്ക് നമ്മുടെ വെള്ളവളയം വരച്ചാൽ മാത്രം മതിയാകും. അങ്ങനെ നമ്മുടെ ആ പച്ച മനയോലയുടെ വെള്ളവളയം നമ്മൾ ആദ്യം വരച്ച വെള്ളവളയത്തിനോട് ചേർന്ന് ഒട്ടും ഗ്യാപ്പ് വരാതെ ആ ഷേപ്പ് നഷ്ടപ്പെടാതെ രണ്ട് വെള്ളവളയവും ഒരേ അളവിൽ നമ്മുടെ മനസ്സിലുള്ള അളവെടുത്ത് നല്ല വൃത്തിയിൽ വരച്ച് നമ്മൾ ചിരിച്ചു നോക്കിയാണ് വരയ്ക്കുന്നത്. കാരണം നമ്മുടെ ചിരി എങ്ങനെയാണോ ആ കവിൾ എങ്ങനെയാണോ പോകുന്നത് അതേപോലെ തന്നെ നമ്മുടെ വളയം നല്ല ഭംഗിയിൽ വരണം. അപ്പം പുരികം വരയ്ക്കുമ്പോഴൊക്കെ നമ്മൾ പുരികം പൊക്കി നോക്കിയാണ് വരയ്ക്കുന്നത്. അങ്ങനെ അവസാനഘട്ട പരിപാടിയായിട്ട് നമ്മൾ ചുണ്ട് എഴുതുകയാണ്. ചുണ്ട് അവസാനമാണ് എഴുതുന്നത്. അതായത് നമുക്ക് വെള്ളം എന്തെങ്കിലുമൊക്കെ കുടിക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ കുടിച്ചെല്ലാം കഴിഞ്ഞ് അവസാനമാണ് നമ്മൾ ചുണ്ടെഴുതുന്നത്. ചുണ്ടെഴുതുമ്പോൾ പ്രത്യേകിച്ചൊന്നും ശ്രദ്ധിക്കാനില്ല, നമ്മുടെ ചുണ്ടിൻ്റെ ആകൃതിയിൽ തന്നെ എഴുതുക. അതുപോലെ മേൽചുണ്ട് നമ്മൾ കുറച്ചും കൂടി ഭംഗിയാക്കി ഒന്ന് ചുറ്റിയെടുക്കുക. അതായത് നമ്മൾ ഡാൻസിനൊക്കെ ചെയ്യണ പോലെ മേളിലേക്ക് ഒന്ന് പൊക്കിയെടുത്ത് എഴുതുമ്പോൾ നമ്മൾ ചിരിക്കുമ്പോൾ ഒരു ഭംഗി, നന്നായിട്ട് ഭംഗി തോന്നിക്കുക. ചിരിയിൽ നല്ല ഭംഗി ഉണ്ടാവുക വേഷം കെട്ടി നിൽക്കുമ്പോൾ. അതാണ് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അങ്ങനെ നമ്മുടെ അവസാന പണിയും കഴിഞ്ഞ് നമ്മൾ ചുണ്ടും കൂടെ വരച്ചപ്പോൾ ഓട്ടംതുള്ളലിൻ്റെ മുഖത്തെഴുത്ത് പൂർത്തിയായി. അപ്പോൾ ഇതാണ് ഓട്ടംതുള്ളലിൻ്റെ മുഖത്തെഴുത്ത്. അപ്പോൾ എല്ലാവരുടെയും അഭ്യർത്ഥന പ്രകാരം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. എന്തായാലും അടുത്തതായി മനയോല നിർമ്മിക്കുന്ന പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കേ.